Hi friends, welcome back to RN All in One. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലഞ്ചിനും ഡിന്നറിനും എല്ലാം നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി beef fry ആണ്. വളരെ ടേസ്റ്റിയാണ്, നാടൻ രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 2 സ്പൂണ് മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, സാധാ മുളക് പൊടി തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള, ഞാനിവിടെ 1 കിലോളം വരുന്ന ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണ് ഉലുവ കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് ഇളക്കിയിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ചെറുതീയിലാണ് ഞാനിതിവിടെ കുക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സമയം എടുത്തിട്ടുണ്ട്. ഒരു 2 മണിക്കൂറോളം ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് സമയം എടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു വലിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു തക്കാളി ഇത് നന്നായിട്ട് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ടെടുക്കാം. അതുപോലെ തന്നെ ഒരു ബൗള് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഇഞ്ചി തന്നെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കറുവപ്പട്ട ഞാനിവിടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതും 2 ഏലക്ക, ഒരല്പം ഗ്രാമ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മുടെ ബീഫിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരല്പം കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളക് ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് എന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ചൂടായി വരുന്ന ഓയിലിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാനിവിടെ നന്നായി പേസ്റ്റ് ആക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി, സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ കളറ്, അതിനേക്കാട്ടിലും നന്നായി വെന്തോട്ടെ. അത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിപ്പോഴാണ് ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ നന്നായി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പ് കൂടി ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്പൈസസ് എല്ലാം പൊടിയാക്കി വെച്ചിട്ടുള്ളത്, കറുവപ്പട്ട അതെല്ലാം പൊടിയാക്കി വെച്ചിട്ടുള്ളത് ഒരു സ്പൂണ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതുകൂടി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫാണ്. നല്ല ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇത്രയും നല്ല തിക്കായിട്ട് നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ആവശ്യത്തിനുള്ളത് മാത്രം ഈ ഗ്രേവിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പിൻ്റെയോ എരിവിൻ്റെയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൈഡ് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേറൊരു രുചി തന്നെയായിരിക്കും ഇതിനുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.